വെച്ച് ഈ കാല് പിന്നോട്ട് വെക്കണമെങ്കിൽ renu sudhi മ- അല്ല വെക്കണമെങ്കിൽ renu sudhi സുധിയെ പോലെ മണ്ണിനടിയിലാവണം.
ഹായ്, എസ് എം വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സോഫി മനീഷ്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ renu sudhi തന്നെയാണ്. ആരും എന്നെ ചീത്ത വിളിക്കരുത്. കാരണം രേണുസുധിയുടെ ഒരു ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഒന്ന് ഒരു അതിനൊരു റിപ്ലൈ പറയണം തോന്നി.
ആണ്. സത്യം പറഞ്ഞാൽ ഒന്നാം തീയതി ഈ സ്കൂൾ തുറക്കുന്ന സമയത്ത് നല്ല ടെൻഷനായിരുന്നു. കുഞ്ഞിനുള്ള ബാഗ്, ബുക്ക്, കുടയൊക്കെ കൊണ്ട് എനിക്കറിയില്ല, ഭയങ്കര ടെൻഷനായിരുന്നു എന്ത് ചെയ്യുമെന്ന്. സത്യം പറഞ്ഞാൽ സുവിച്ചേട്ടനുണ്ടായിരുന്നു, അതെല്ലാം വാങ്ങിച്ചേനെ. കിച്ചു പിന്നെ വലിയ കുട്ടിയല്ലേ, അവന് ബാഗൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവൻ കോളേജിലല്ലേ. സുധപ്പന്റെ കാര്യം എനിക്ക് ടെൻഷനായിരുന്നു, എന്ത് ചെയ്യുമെന്ന്. അപ്പം ഒരു ബാഗോ കുടയോ ബുക്കോ ഒന്നും ഞാൻ ഇപ്പം മോന് മേടിച്ചാലും രണ്ട് കുഞ്ഞു പിള്ളേരും കൂടെ ഉണ്ട് വീട്ടില്, ചേച്ചിയുടെ മക്കളുണ്ട്, അവർക്കെല്ലാം മേടിക്കണം. ഞാൻ ആകെ ടെൻഷനായിരുന്നു. അപ്പം ദൈവദൂതനെ പോലെ ഞങ്ങളുടെ ആർ സി ഐ ചർച്ചിലെ ഞങ്ങളുടെ ബിഷപ്പ് സന്തോഷ് തിരുമേനി ചർച്ചിൽ നിന്ന് കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞിന് ബാഗ്, ബുക്ക്, കൊട, ബോക്സ് ഒക്കെ കൊടുത്ത് എനിക്ക് തിരുമേനിയോടും ഞങ്ങളുടെ ചർച്ചിനോടും ആർ സി ഐ ആംഗ്ലിക്കൻ ചർച്ചിനോടും ഒരുപാട് നന്ദി, ഒരുപാട് thanks എൻ്റെ കുഞ്ഞിന് ബാഗും കൊടയും ബുക്കും ഒക്കെ മേടിച്ച് തന്നേന്.
ഞാൻ വീഡിയോ പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. renu sudhi പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തം മക്കൾക്ക് വേണ്ടിയിട്ടാണ്, അവർക്ക് ജീവിക്കാൻ വേണ്ടി, മക്കൾക്ക് ഭാവിക്ക് വേണ്ടി, അവരുടെ കാര്യങ്ങൾ നന്നായി നോക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ആള് ഇതുപോലത്തെ ആൽബങ്ങളിലും വീഡിയോകളിലും എല്ലാം അഭിനയിക്കുന്നതെന്നാണ് പറയുന്നത്. ഇത്രയധികം ആൽബങ്ങളിൽ അഭിനയിച്ചു, ഇത്രയധികം ഇന്റർവ്യൂ കൊടുക്കുന്നു, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. പിന്നെ ഇത് കൂടാതെ വേറെ എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ എവിടെന്നെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ടോന്നൊന്നും നമുക്കറിയില്ല. അപ്പൊ ഇത്രയൊക്കെ ചെയ്തിട്ട് വേണ്ട, വലിയ വലിയ കാര്യങ്ങളൊന്നും വേണ്ട, ഒരു ബാഗ്, കുട, കുറച്ച് പുസ്തകങ്ങൾ, ഇത്രയും ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം സ്വന്തം മക മകന് ചെയ്തു കൊടുക്കാനുള്ള ക്യാഷ് രേണുസുധിയുടെ കയ്യിൽ ഇല്ലാന്ന് പറയുമ്പോൾ അത് അത് കേൾക്കണവർക്ക് എന്താ പറയാ, വിശ്വസിക്കാൻ പറ്റുന്നില്ല. എത്ര രൂപയുണ്ടാവും കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ബാഗ്, ഏതെങ്കിലും ചെറിയൊരു സാധാരണക്കാരുടെ വീട്ടിൽ പോലും അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. അത് അത് ചെയ്യാൻ രേണുസുധിക്ക് സാധിക്കുന്നില്ലെങ്കിൽ സ്വന്തം മകന് എങ്ങനെ ബാഗും കുടയൊക്കെ വാങ്ങി കൊടുക്കുന്ന വെച്ച് ടെൻഷൻ അടിച്ച് വിഷമിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ബിഷപ്പ് ദൈവദൂതനെ പോലെ, സന്തോഷ് ബിഷപ്പ് ദൈവദൂതനെ പോലെ, അത് ആരാന്ന് ആർക്കറിയാം, സാധാരണ ഒരു മനുഷ്യനായിരുന്നു, അങ്ങേര് ഇങ്ങനെ ബിഷപ്പായെന്ന് ദൈവത്തിനറിയാം. അപ്പൊ ആ ബിഷപ്പ് ദൈവദൂതനെ പോലെ വന്ന് കുടയും ബാഗും ബുക്കും ഒക്കെ വാങ്ങി കൊടുത്തു എന്നാണ് രേണു പറയുന്നത്. ബിഷപ്പിന് ഒരുപാട് ഒരുപാട് നന്ദിയൊക്കെ പറഞ്ഞുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ കണ്ടത്. അപ്പോൾ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര കോമഡി ആയിട്ടും തോന്നി, എന്തേലും ഒന്ന് പറയണമെന്നും തോന്നി. ഈ ബിഷപ്പ് തിരുമേനിയുടെയും ആർ സി ഐ ചർച്ചിൻ്റെയും ഒരു പ്രൊമോഷൻ വീഡിയോ പോലെയാണ് എനിക്കത് ഫീൽ ചെയ്തത്. കാരണം ബുക്കും കൊടയും ബാഗും എല്ലാം വാങ്ങി തന്നു, ഞാൻ ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു, ഞാൻ ഇതെങ്ങനെ വാങ്ങുന്നത് വെച്ചിട്ട്. പിന്നെ ഒരു ബുക്കും കൊടയും ബാഗും വാങ്ങാനല്ലേ ഇത്രയധികം ടെൻഷൻ അടിക്കണേ. അത്രയും തീർത്തില്ലാത്ത ഒരാളാണെന്ന് നമുക്ക് വിശ്വസിക്കാനായിട്ട് നല്ല വിഷമമുണ്ട്. അപ്പൊ ഇത് കേൾക്കുമ്പോ തന്നെ നമുക്കൊരു പരസ്യം പ്രതീതിയാണ് ഫീൽ ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ ഈ ഇല്ലേ ഇല്ല ഡ്രസ്സ് എടുക്കാനില്ല, അതെടുക്കാനില്ല. ഇപ്പൊ renu sudhi എന്തേലും ആയിക്കോട്ടെ, രേണു അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചോട്ടെ, ഡ്രസ്സ് അതൊക്കെ കുഴപ്പമില്ല. ഇനിയിപ്പോ ഒരുപാട് ആർഭാടം കാണിച്ച് ജീവിക്കണം അങ്ങനെയൊന്നും പറയുന്നില്ല. ഡ്രസ്സ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇ- ഇടുന്നു മക്കൾക്ക് വേണ്ടി സ്വരുക്കൂട്ടി, അല്ലെങ്കിൽ മക്കളെ നന്നായി നോക്കാൻ വേണ്ടിയിട്ട് ഒരമ്മ ചെയ്യുന്നതായിട്ട് നമുക്ക് വിചാരിക്കാം. പക്ഷെ ആ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തു കൂട്ടുന്നതെന്ന് പറഞ്ഞിട്ട് സ്വന്തം മകനൊരു ബാഗും കൂടെയും ബുക്കും വാങ്ങാനുള്ള കാശ് രേണുസുധിയുടെ ഇല്ലേ? അതുപോലെ തന്നെ ഈ ബിഷപ്പ് ആരാണ്? ഈ ബിഷപ്പ് ഈ സന്തോഷ് എന്ന് പറഞ്ഞ ആളെങ്ങനെ ബിഷപ്പായത്? എത്രയോ ആൾക്കാരെ പറ്റിച്ച കാര്യങ്ങളാണ് ഈ സന്തോഷ് എന്ന് പറഞ്ഞ ആളെ കുറിച്ച് വന്നിരിക്കുന്നത്. ഇയാൾ സ്വന്തമായിട്ട് താൻ ബിഷപ്പാന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാളാണ്. അപ്പൊ ആൾക്ക് വേണ്ടിയിട്ടാണ് ഈ renu sudhi ഈ പ്രൊമോഷനും കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പൊ ആളുടെ കുറെ ഈ തട്ടിപ്പും കാര്യങ്ങളായിട്ടുള്ളൊരു വീഡിയോ ഞാനിവിടെ വെക്കാം.
ഇയാള് ഉദ്യോഗസ്ഥന്മാർക്ക് കൈക്കൂലി കൊടുത്തും നേതാക്കന്മാരെ കയ്യിലെടുത്തും ഒക്കെ ഈ അഴിമതി തുടരുകയാണ്. ഇയാളുടെ വേഷങ്ങൾ പല വേഷമാണ്. ചിലപ്പം ഒരു ബിഷപ്പ് എന്ന സങ്കല്പത്തിലുള്ള വേഷങ്ങളെല്ലാം അണിയും. മിക്കവാറും ഇറക്കക്കൂടിയ രൂപയും ആ, വെള്ളി കുരിശുമാലയും അടക്കമുള്ളൊരു വേഷം അണിയും. ആ, ചെക്ക് പാസ്റ്റർ എന്നൊരു പേര് കാഞ്ഞിരപ്പള്ളി കോടതി ഇയാൾക്ക് എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ ആർക്കും ചെക്ക് കൊടുക്കും, ഒരു മടിയില്ല. ഏത് എഗ്രിമെന്റും സ്വന്തം കൈപ്പടയിൽ എഴുതി. ഈ തട്ടിപ്പുകൾ മുഴുവൻ വെളിയിൽ കൊണ്ടുവരണം. നാളെ നമ്മുടെ പ്രബുദ്ധ കേരളത്തിൽ.
ഈ ബിഷപ്പിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ, കുറെ ബിഷപ്പിന്റെ തട്ടിപ്പും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പല കാര്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ സുധി മരിക്കുന്ന മരിക്കുന്നതിന് മുമ്പ് സുധിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ സുധീനെ കൊല്ലത്ത് തന്നെ കുടുംബ വീട്ടിൽ തന്നെ അടക്കണം എന്നൊരു കാര്യം സുധി മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞൊരു ഫ്രണ്ടിന്റെ വോയിസ് മെസ്സേജ് പുറത്ത് വന്നിട്ടുണ്ട്. അപ്പൊ അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
കാര്യമുണ്ട്. എനിക്കിപ്പോഴും ഓർമ്മ, എനിക്ക് എൻ്റെ അടുത്ത് മാത്രമല്ല ആരുടെ അടുത്ത് ചോദിച്ചാലും സൂചേട്ടൻ്റെ ഒരു നടക്കാതെ പോയ ആഗ്രഹം ഉണ്ട്.
ഉം.
പക്ഷേ സൂചേട്ടൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം സൂചേട്ടൻ അടക്കുന്ന കൊല്ലത്താണ് വേണമെന്നുള്ളത്.
ഉം ഉം ഉം.
പക്ഷെ ആ സ്ഥാനക്കാര്യം സൂചേട്ടൻ എപ്പോഴും പറയും, kollam sudhi ഞാൻ എന്റെ പേര്, എന്നെ അടക്കുമ്പോഴും കൊല്ലത്ത് തന്നെ വേണം എന്നുള്ളൊരു ഇത് പറയായിരുന്നു. അത് സൂചേട്ടന്റെ കൂടുതൽ ആരുടെ അടുത്ത് ചോദിച്ചാലും മതി, ഷാജി ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചാലും മതി, അല്ലെങ്കിൽ ഇവരുടെ അടുത്ത് ആ ഒരു ടീമിന്റെ അടുത്ത് ചോദിച്ചാലും എപ്പോഴും പറയും സൂചേട്ടൻ.
അതെ, തീർച്ചയായിട്ടും. അത് അതെ. അപ്പം ഇങ്ങനെ ഒരു മരണം നടന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് അവരെ കോൺടാക്ട് ചെയ്ത് അതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നോ ആരെങ്കിലും?
മനസ്സിലായി. മരണം നടക്കുന്ന സമയത്ത് ഞാൻ അവിടെ അവരുടെ വീട്ടിൽ ഫുള്ളുണ്ട്, ബോഡി കൊണ്ടുവരുമ്പോഴെല്ലാം ഞാൻ ഫുള്ളുണ്ട് അവിടെ.
ഉണ്ട്. ഉം.
ആ ഉണ്ടെന്ന് പറയുന്നത് ആരെല്ലാം
അത് ഈ ഈ കൊല്ലം sudhi എന്ന് പറഞ്ഞ വ്യക്തിയെ ഈ ഈ പറയുന്ന ഏഹ്, മതം മാറിയിട്ടുണ്ടായിരുന്നോ?
ആ മതം മാറി. എന്റെ കാര്യം വെച്ചാൽ രേണുവായിട്ട് ഇവർ ചെയ്തതിനു ശേഷം ഞാൻ അധികം സൂചേട്ടനായിട്ട് കമ്പനി ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
മതം മാറാൻ ചാൻസ് ഇല്ല സൂചേട്ടൻ.
ഇല്ല.
ആ എന്നുവെച്ചാൽ ആ സമയത്ത് രേണു വന്നതിന് ശേഷം സത്യം പറഞ്ഞാൽ ഞാനും സൂചേട്ടനുമായിട്ട് അത്ര ഇതിലല്ല.
ഓക്കെ.
ഞാൻ ഈ ഒരു വിഷയത്തിൽ കാര്യം വീണയായിട്ട് ഇവര് ഞാൻ ലാസ്റ്റ് കാണുമ്പോൾ വീണയായിട്ട് ചെറിയൊരു ഉടക്കം നടത്തുകയാണ് രണ്ടുപേരും ഈ പ്രശ്നങ്ങൾ പറഞ്ഞു.
ആ.
അപ്പം നമ്മൾ ഞാൻ രണ്ടുപേരും പറഞ്ഞു മാറ്റാൻ നോക്കി. അത് കഴിഞ്ഞിട്ടാണ് എനിക്കൊരു പ്രേമത്തിന് പ്രശ്നം വന്ന് ഞാൻ പ്രേമിച്ച് പിന്നെ തേച്ചിട്ട് പോയപ്പോൾ ഞാൻ പിന്നെ നാട് വിട്ടു പോയി. അങ്ങനെ കുറേയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ തിരിച്ചു വരുന്നത്. അന്ന് സൂചേട്ടൻ എന്നെ വഴി വെച്ചിട്ട് എന്നെ കുറിച്ച് ഒരുപാട് ചീത്ത പറഞ്ഞു, നീയൊക്കെ കൂടായിരുന്നു ജീവനോടുകൊണ്ട് ഞാൻ ടെൻഷൻ അടിച്ച് സൂചേട്ടൻ കുറേ ഇത് അന്നാണ് എൻ്റെ അടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ അടുത്ത് പറയുന്നത്, ഏട്ടാ ഞാനിങ്ങനെ കെട്ടാൻ പോവാന്ന്.
ഓ. ഉം.
അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇവര് എന്നെ ഡൈവോഴ്സ് ആയെന്ന്.
ഓ.
ഉം.
ഈ മ- മരണത്തിന്റെ അപ്പം കൊല്ലത്തടക്കണമെന്നായിരുന്നു അവർക്കല്ലേ?
കാര്യം ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ അത് നടക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
ഉം ഉം ഉം.
ഏഹ്
അല്ല, ഈ മരണത്തിന്റെത് കൊല്ലത്തടക്കണമെന്നായിരുന്നു ആഗ്രഹം.
ആ അങ്ങനെ ആയിരുന്നു. സുചേട്ടൻ്റെ അടുത്ത കമ്പനിയോട് ആരുടെ ചോദിച്ചാലും പറയും, സുചേട്ടൻ സംസാരിക്കുമ്പോൾ എപ്പോഴും പറയുന്ന കാര്യം ഞാൻ kollam sudhi എന്നാണ് പേരിട്ടേക്കുന്നത്, എന്നെ കൊല്ലത്താണ് അടക്കേണ്ടത് എന്ന് പറഞ്ഞ് നീ പറയും.
ഉം.
അത് സായിച്ചേട്ടൻ്റെ ചോദിച്ചാൽ അറിയാം, അല്ലെങ്കിൽ മറ്റേ പേയാറിന്റെ അടുത്ത് ചോദിച്ചാൽ എന്ന് വെച്ചാൽ അവരുടെ ഒരു കൂട്ട കൂട്ടമുണ്ട്. ഇങ്ങനെ രണ്ടെണ്ണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു ഡയലോഗ് എപ്പോഴും പറയുമായിരുന്നു.
ഉം ഉം ഉം. ഓ.
പക്ഷെ അന്ന് ഇവിടെ ബോഡി കൊണ്ടുവരാൻ തന്നെ നല്ല ബുദ്ധിമുട്ടാണ്. കാര്യം എന്ന് വെച്ചാൽ ഇവരെ അന്ന് ഫ്ലവേഴ്സ് ചാനലിൽ നിന്ന് ആരും കണ്ട് വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങളാരും പേടിക്കണ്ട, അങ്ങോട്ട് വരണ്ട, ഏതാ മരണം നടന്നിട്ട് കോട്ടയത്തോട്ട് വരണ്ട, ബോഡി ഇവിടെ കൊണ്ടുവരാനുള്ള സൗകര്യം എന്ന് പറഞ്ഞ് ഫ്ലവേഴ്സിൽ നിന്നാണ് പി ആർ എന്ന് പറഞ്ഞ ആരും വിളിച്ചു.
ആ ആ
വിളിച്ചു കഴിഞ്ഞിട്ട് രാത്രി ആയപ്പോഴത്തേന് ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേന് ഇവന്മാർ നേരെ തിരിഞ്ഞിട്ട്, പതിനൊന്നല്ല പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേന് നേരെ തിരിഞ്ഞിട്ട് പറഞ്ഞു അങ്ങോട്ടൊന്നും കൊണ്ടുവരാത്തതിന് മാതാ കൂടെ എന്നുള്ള രീതി വേറെ സംസാരം. പിന്നെ അവന്മാർ ഫോൺ എടുക്കും.
ആ എ- എ- എങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റത്തില്ല?
ലാസ്റ്റ് സുരേഷ് ഗോപി ചേട്ടന്റെ കൊല്ലത്തോട്ട് കൊ- കൊല്ലത്തോട്ട് ബോഡി.
ഫ്ലവേഴ്സിലേക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ലെന്നോ? കൊല്ലത്തേക്ക്. ആ ആ
ആ ഇവർ അമ്മയൊന്നും അങ്ങോട്ട് പോവാതിരുന്ന എന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ കൊണ്ടുവരും, ഇവിടെ കൊണ്ടുവന്നിട്ടേ അങ്ങോട്ട് മറ്റേ കോട്ടയത്തോട്ട് കൊണ്ടുവരുള്ളൂ എന്നുള്ള രീതിയിൽ സംസാരിച്ചുകൊണ്ടാണ് ഇവർ അമ്മയൊന്നും പോവാതിരുന്നത്.
ആ
എല്ലാവരും ഇവിടെ കൊണ്ടുവരും പറഞ്ഞാൽ അമ്മയ്ക്ക് വയ്യാതിരിക്കണം, അമ്മയെ കൊണ്ട് പോകാനും ഒക്കത്തില്ലല്ലോ.
അതെ അതെ. ആ.
ആ അപ്പൊ അങ്ങനെയാണ് അവിടുത്തെ പി ആർ ഒക്കെ വിളിച്ചു പറഞ്ഞു. ലാസ്റ്റ് രാത്രി ആയപ്പോഴത്തേന് ബോഡി കൊണ്ടുവരത്തില്ല എന്നുള്ള രീതിയിൽ, കാര്യം നിങ്ങൾ കൊല്ലത്തടക്കും, അതുകൊണ്ട് ഞങ്ങൾ ബോഡി ഇവിടെ കൊണ്ടുവരത്തില്ല എന്നുള്ള രീതിയിലായി സംസാരിച്ചു.
ഓ.
അത്രയും നേരം നമ്മൾ അങ്ങോട്ട് ആരും പോകണ്ട എന്നുള്ള രീതിയിൽ ഞാൻ ചേട്ടനൊക്കെ പോകാൻ വേണ്ടി റെഡിയായപ്പം തന്നെ അവർ വിളിച്ചത് നിങ്ങൾ ആരും വരണ്ട, ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്.
അതായത് kollam സുധിയുടെ ചായക്കടമുക്കിലെ വീട്ടിൽ നിന്ന് ആരും വരണ്ട.
ആ ആ തന്നെ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. പി ആർ ഫ്ലവേഴ്സ് ചാനലാണ് അവിടുത്തെ പി ആർ ആണെന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്.
ആ ആ ആ സംസാരിച്ചത്. ഓക്കെ.
ആ അത് കഴിഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവരത്തില്ലെന്നായപ്പോൾ സുചേട്ടന്റെ എല്ലാ കൂട്ടുകാരും ഒരു കുറെ കൂട്ടുകാർ ഇവിടെ ഉണ്ടായിരുന്നു. എന്നുവെച്ചാൽ ഈ സംഭവം അറിയാമെന്ന് കൊല്ലത്ത് അടക്കണം എന്ന് സുചേട്ടൻ ഇപ്പോൾ ആഗ്രഹം പറയുന്നത് അറിയാമെന്ന്
ഉം ഉം ഉം.
അവരെല്ലാം കൂടെ ഇത് ചെയ്തു. എന്നിട്ട് ഞങ്ങൾ തിരിച്ചു
അപ്പം ഇങ്ങനൊരു വോയിസ് ക്ലിപ്പും കൂടിയിട്ട് ഒരു സുധിച്ചേട്ടൻ്റെ ഒരു കൂട്ടുകാരനാണെന്ന് പറയുന്നത് ആളുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. അപ്പം ഇതിപ്പം സത്യമായിരിക്കാം. കാരണം ഏതൊരാളായാലും ഇപ്പം ഹിന്ദു മതത്തിൽപ്പെടുന്ന ആൾക്കാർക്ക് അവരുടെ സ്വന്തം വീട്ടുവളപ്പിൽ അടക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവാം. സ്വന്തം നാട്ടിൽ kollam sudhi എന്നല്ലേ ആളറിയപ്പെടുന്നത്. അപ്പം കൊല്ലത്ത് തന്നെ അവരുടെ കുടുംബ വീട്ടിൽ തന്നെ അടക്കണം എന്നൊരാഗ്രഹം ഉണ്ടാവാം, അത് സ്വാഭാവികം. പക്ഷെ നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല. കാരണം രേണുവിൻ്റെ അടുത്ത് സ്വന്തം ഭാര്യയാണ്, ആളുടെ അടുത്ത് ഇപ്പോൾ ഇനിയിപ്പോൾ വേറൊരു സാഹചര്യത്തിൽ വേറൊരു രീതിയിൽ അഭിപ്രായം kollam sudhi പറഞ്ഞിട്ടുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. പക്ഷെ ഇങ്ങനത്തെ ഒരു വോയിസ് ഉള്ളത് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചു എന്നുള്ളൂ. പക്ഷെ അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുപോലെ തന്നെ രേണു സുധിയുടെ ഒരു ചെറിയൊരു വീഡിയോ, ഭയങ്കര ഒരു അഹങ്കാരം പിടിച്ചൊരു രീതിയിലുള്ളൊരു വീഡിയോ, അത് ഞാൻ അവിടെ വെക്കാം, എന്നിട്ട് നിങ്ങൾ കണ്ടു നോക്ക് കേട്ടോ.
കേൾപ്പിച്ചേ.
വെച്ച് ഈ കാല് പിന്നോട്ട് വെക്കണമെങ്കിൽ renu sudhi മ- അല്ല വെക്കണമെങ്കിൽ renu sudhi സുധിയെ പോലെ മണ്ണിനടിയിലാവണം.
അതായത് മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് വെക്കണം എന്നുണ്ടെങ്കിൽ renu sudhi സുധിയെ പോലെ മണ്ണിൻ്റെ അടിയിലാകണം. അപ്പൊ അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തൊരു വലിയൊരു ഡയലോഗാന്ന് പുള്ളിക്കാരി ആ പറഞ്ഞ സമയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിച്ചിട്ടുണ്ടാവില്ല, എന്താ പറയണേന്ന് ചിന്തിക്കുന്നില്ല. അതാണ് കാര്യം. അന്നും സുധിയുടെ ആണ്ടിന്റെ സമയത്ത് അതുപോലെ തന്നെയാണ്. ആ ഒരു ആള് ഡാൻസ്, ഒരു പുള്ളിക്കാരൻ പേര് അറിയില്ല, അലൻ ജോസ് പെരേരയോ അങ്ങനെ ആ പുള്ളിക്കാരൻ ഡാൻസ് കളിച്ചിരുന്നൊരു ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്തും ഇതുപോലെ തന്നെ ആണ്ടിന്റെ സമയത്താണ് ഡാൻസ് കളിക്കുമ്പോൾ നമ്മുടെ രേണു ചേച്ചി പോയിട്ട് കൺഗ്രാജുലേറ്റ് ചെയ്യുക ചെയ്തത്. അപ്പൊ അന്ന് തന്നെ ഒരുവിധം കുറെ പേരെടുത്ത് അത് റിയാക്ട് ചെയ്തായിരുന്നു, ഞാനും ചെയ്തായിരുന്നു. അപ്പം അതുപോലെ തന്നെ ഒരു സംഭവമാണ് ഇതും. ഇതും പുള്ളിക്കാരി എന്താ പറയണേന്ന് അറിഞ്ഞുകൊണ്ടാവില്ല ചിലപ്പോ പറയുന്നത്. പക്ഷെ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ പറയുമ്പോൾ അത് ഒന്ന് ശ്രദ്ധിച്ച് പറയുന്നത് കുറച്ച് നല്ലതായിരിക്കും. കാരണം പെട്ടെന്നായിരിക്കും ആൾക്കാർക്ക് ഇതൊന്നും കേൾക്കുമ്പോൾ, അല്ല പറഞ്ഞ കാര്യം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. പക്ഷെ എന്നാൽ കൂടി പലരും പല കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷെ ഒരു മീഡിയയ്ക്ക് മുമ്പിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയ്ക്ക് മുമ്പിൽ വന്നത് പറയുമ്പോൾ ഇത്രയും ആൾക്കാർ കേൾക്കുന്നതാണ്. പ്രത്യേകിച്ച് രേണു ചേച്ചി ഒരു trending ആയി നിൽക്കുന്ന ടൈം ആയ കാരണം ഇങ്ങനത്തെ പല കാര്യങ്ങളും പറയുമ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് പറഞ്ഞാൽ കൊള്ളാം. ഞാൻ വേറെ കുറ്റപ്പെടുത്താനല്ല നിൽക്കുന്നത്. ഇത് എത്രത്തോളം എത്രത്തോളം ഒരു മോശപ്പെട്ട ഒരു കാര്യമാണ് പറഞ്ഞതെന്നുള്ളത് രേണുവിന് അതൊന്ന് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലായി കാണും. ആൾക്കത് പിന്നീട് കേട്ടപ്പോൾ മനസ്സിലായി കാണും. പക്ഷെ അത് എന്തായാലും പറഞ്ഞു പോയ കാര്യമാണ്, പിന്നെ ഇപ്പം അത് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഇന്നെൻ്റെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റ്സ്, ഇതിനെക്കുറിച്ചുള്ള വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളും നിങ്ങളൊന്ന് കമൻ്റായിട്ട് എഴുതുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.